ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള mutta roast എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കാൻ നോക്കാം. ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള egg roast. 7 എഗ്ഗ് ഞാനിവിടെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. കല്ലുപ്പ് ചേർത്തിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കാം. ഒരു കടായി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ 4 സവാള അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഫ്ലെയിം കൂട്ടി വെച്ച് പെട്ടെന്ന് വഴറ്റിയെടുക്കരുത്, അപ്പോൾ മുട്ട റോസ്റ്റിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല ടേസ്റ്റായി കിട്ടണമെങ്കിൽ കുറച്ച് സമയമെടുത്ത് സവാള ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കളറൊന്നും ചേഞ്ച് ആവാതെ കിട്ടണം. ഒരു ഏകദേശം ഒരു 20 മിനിറ്റിൻ്റെ അടുത്ത് ആകുമ്പോഴേക്കിനും സവാള ഇതുപോലെ നന്നായിട്ട് വഴന്ന് കിട്ടും. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത് മസാലകളുടെ പച്ചമണം മാറി കിട്ടുന്നവരെയും ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പുളിയില്ലാത്ത തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നേരിയ പുളിരസം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു പുളിയുള്ള തക്കാളിയും ഒരു പുളിയില്ലാത്ത തക്കാളിയും നോക്കി ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേനും തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല കൂടി പോവരുത്, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ എഗ്ഗിലിങ്ങനെ കോട്ട് ചെയ്ത് ഇരിക്കുന്ന രീതിയിലാണ് മസാല റെഡിയാക്കി എടുക്കുന്നത്. ഒരു 1/4 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എഗ്ഗ് ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കത്തി കൊണ്ടൊന്ന് ഇതുപോലെ വരഞ്ഞു കൊടുക്കാം. അപ്പം മസാലയെല്ലാം എഗ്ഗിൽ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം.
എഗ്ഗ് ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ egg roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല tasty ആയിട്ടുള്ള എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.